ഖത്തറിന്റെ സ്വന്തം the favourite RJ.
ഖത്തറിലെ ആദ്യത്തെ മലയാളം റേഡിയോ 8.6 FM Doha junction. കൂടെയുണ്ട് ഞാൻ പാർവതി.
പതിനൊന്നാം മാസം അച്ഛൻ മരിച്ച പെൺകുട്ടി ലോകം കണ്ടു തുടങ്ങുന്നതിനു മുൻപേ മൂന്നാം വയസ്സിൽ ഒരു സുപ്രഭാതത്തിൽ അമ്മയും അപ്രത്യക്ഷമായി.
പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം അമ്മേനെ കാണുന്നില്ല.
അമ്മയുപേക്ഷിച്ച വിഷമത്തിൽ ജീവിതത്തിൽ ഇനി ആരെയും ആശ്രയിക്കില്ലെന്ന് കുഞ്ഞുനാളിലെ തീരുമാനിച്ചവൾ ബിരുദത്തിനു പിന്നാലെ ഖത്തറിലെ ആദ്യത്തെ മലയാളം റേഡിയോ സ്റ്റേഷനായ റേഡിയോ മലയാളത്തിൽ ആഗ്രഹിച്ചതുപോലെ തൊഴിൽ കരസ്ഥമാക്കി.
അവിടം തൊട്ടിട്ട് ഇതുവരെ ഞാൻ ആർക്കും ഒരു ബാധ്യതയായിട്ടില്ല. എൻ്റെ കല്യാണം ആയിക്കോട്ടെ, എൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, ഞാൻ ആർക്കും ഒരു എന്താ പറയാ, എൻ്റെ ഫിനാൻഷ്യൽ ഒരു സംഭവം ആർക്കും നോക്കേണ്ടി വന്നിട്ടില്ല.
26 വർഷത്തിനു ശേഷം പാർവതി മാതൃസ്നേഹമറിഞ്ഞു. അമ്മയെ ഖത്തറിലേക്ക് കൊണ്ടുവന്നു. ജീവിത ദുരിതങ്ങൾക്കിടയിലും കഴിഞ്ഞ 7 വർഷമായി ഖത്തർ മലയാളികളെ ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് പാർവതി. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൾ.
നല്ലൊരു കൈയടി. Come on everyone.